മണിയാർ കാർബറാണ്ടം പദ്ധതിയുമായി ബന്ധപ്പെട്ട സർക്കാർ നയത്തെ നിയമസഭയിൽ വിമർശിച്ച് രമേശ് ചെന്നിത്തല. കാർബറാണ്ടം കമ്പനിയിൽ നിന്ന് പദ്ധതി ഏറ്റെടുക്കാൻ എന്താണ് തടസ്സമെന്ന് ചോദിച്ച ചെന്നിത്തല വ്യവസായ മന്ത്രിക്കും വൈദ്യുതി മന്ത്രിക്കും രണ്ട് നിലപാടെന്നും കുറ്റപ്പെടുത്തി.
മണിയാർ പദ്ധതിയുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ നയത്തെ വിമർശിച്ച് രമേശ് ചെന്നിത്തല നിയമസഭയിൽ സബ്മിഷനായാണ് വിഷയമുന്നയിച്ചത്. കാർബറാണ്ടം കമ്പനിയിൽ നിന്ന് പദ്ധതി ഏറ്റെടുക്കാൻ എന്താണ് തടസ്സമെന്ന് ചോദിച്ച ചെന്നിത്തല വ്യവസായ മന്ത്രിക്കും വൈദ്യുതി മന്ത്രിക്കും രണ്ട് നിലപാടാണെന്നും കുറ്റപ്പെടുത്തി. വ്യത്യസ്ത നിലപാടുകളാണ് രണ്ട് വകുപ്പിനുമെന്നും വൈദ്യുതി മന്ത്രി മറുപടി പറഞ്ഞപ്പോൾ കരാർ നീട്ടുന്നതിനെ അനുകൂലിച്ചാണ് മുഖ്യമന്ത്രി നിലപാടെടുത്തത്. കാർബറാണ്ടം ഉൽപ്പാദിപ്പിക്കുന്നതിൽ അവരുടെ ഉപയോഗം കഴിഞ്ഞ മിച്ചം വരുന്ന വൈദ്യുതി കെഎസ്ഇബിക്ക് നൽകട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു.
കാർബറാണ്ടം യൂണിവേഴ്സൽ ലിമിറ്റഡ് കേരളത്തിൽ ആദ്യമായി BOT വ്യവസ്ഥയിൽ ഒരു മിനി വൈദ്യുതി പ്ലാന്റ് സ്ഥാപിച്ചത്. സാർ, 30 വർഷത്തേക്കാണ് ഈ പ്ലാന്റ് സ്ഥാപിച്ചത്. 30 വർഷം കഴിയുമ്പോൾ ഇത് സർക്കാരിലേക്ക് തിരിച്ചു വരണം. Build, operate and transfer. Sir, December 30-ാം തീയതി അതിൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ രണ്ട് ചർച്ചകൾ നടന്നുവെന്നാണ് പത്രവാർത്തകളിലൂടെ അറിയാൻ കഴിഞ്ഞത്. വ്യവസായ മന്ത്രി പറയുന്നു, ഇനി 25 വർഷം കൂടി അവർക്ക് നീട്ടിക്കൊടുക്കണം. വൈദ്യുതി മന്ത്രി പറയുന്നു, ഇമ്മീഡിയറ്റ് ആയിട്ട് ഇലക്ട്രിസിറ്റി ബോർഡ് ഏറ്റെടുക്കണം. സാർ, സാധാരണഗതിയിൽ BOT വ്യവസ്ഥ പ്രകാരം കാലാവധി കഴിഞ്ഞാൽ അത് ഏറ്റെടുക്കേണ്ടത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. ഇലക്ട്രിസിറ്റി ബോർഡ് നിരവധി തവണ ഇത് ആവശ്യപ്പെട്ടിട്ടും ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യുന്നില്ല. വൈദ്യുതി മന്ത്രി പറഞ്ഞത് കാലാവധി കഴിഞ്ഞുകൊണ്ട് ഏറ്റെടുക്കണമെന്നാണ്. സാർ, കാർബറാണ്ടം യൂണിവേഴ്സൽ ലിമിറ്റഡ് പറയുന്നത് അവർക്ക് 25 വർഷം കൂടി നീട്ടി നൽകണം. കാരണം വെള്ളപ്പൊക്കത്തിൽ അവർക്ക് നാശനഷ്ടമുണ്ടായി. സാർ, വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്തും അവർ വൈദ്യുതി ജനറേഷൻ അവിടെ നടത്തിയിരുന്നു. ഒരു തരത്തിലുള്ള അറ്റകുറ്റപ്പണി നടത്തേണ്ടി വന്നില്ല. തന്നെയുമല്ല, അങ്ങനെ ഒരു അപകടം ഉണ്ടായാൽ ഇൻഷുറൻസിൽ പോകേണ്ടതാണ്. അവർ പോയിട്ടില്ല.
മണിയാർ പദ്ധതി 30 വർഷം കഴിയുമ്പോൾ തിരിച്ചെടുക്കണമെന്നാണ് കാർബറാണ്ടമായുള്ള കരാർ വ്യവസ്ഥ. കാർബറാണ്ടം കമ്പനിക്ക് കരാർ നീട്ടി നൽകുന്നത് 12ഓളം BOT പദ്ധതികളെ ദോഷകരമായി ബാധിക്കും. വിഴിഞ്ഞം തുറമുഖ പദ്ധതി കരാറിൽ വരെ ഈ തീരുമാനം സ്വാധീനം ചെലുത്തും. കരാർ നീട്ടൽ തെറ്റായ നയമാണ്. 300ഓളം കോടിയാണ് കാർബറാണ്ടം കമ്പനിയുടെ ലാഭം. എന്തിനാണ് വഴിവിട്ട സഹായം നൽകുന്നതെന്നും ചെന്നിത്തല ചോദിച്ചു. കെഎസ്ഇബിയും കാർബറാണ്ടം കമ്പനിയും തമ്മിലുള്ള കരാർ അനുസരിച്ച് മണിയാർ പദ്ധതി തിരിച്ചു നൽകേണ്ടതാണെന്ന് മന്ത്രി കൃഷ്ണൻകുട്ടി പ്രതികരിച്ചു.
1990-ലെ ചെറുകിട ജലവൈദ്യുത നയത്തിലെ വ്യവസ്ഥകളനുസരിച്ച് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിന്റെ സമ്മതത്തോടുകൂടി സർക്കാർ പത്തനംതിട്ട ജില്ലയിൽ മണിയാർ SHEP 12 megawatt നിർമ്മിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനുമായി Carborundum Universal Limited captive power plant BOOT അടിസ്ഥാനത്തിൽ അനുവദിച്ചു. കാർബറാണ്ടം യൂണിവേഴ്സൽ ലിമിറ്റഡിന്റെ പാലക്കാട്, കൊരട്ടി, കളമശ്ശേരി എന്നിവിടങ്ങളിലെ ഫാക്ടറികൾ പ്രവർത്തിക്കാനുള്ള വൈദ്യുതി ലഭ്യമാക്കുന്നതിനായി 30 വർഷത്തെ കാലയളവിലേക്കാണ് പദ്ധതി അനുവദിച്ചത്. CPP മാതൃകയിൽ ഒരു അക്കൗണ്ട് വർഷത്തിൽ അവരുടെ ആവശ്യത്തിലധികം ഉൽപ്പാദിക്കുന്ന വൈദ്യുതി പരസ്പരം സമ്മതിച്ച നിരക്കിൽ KSEB ഗ്രിഡിലേക്ക് നൽകണം.
KSEB കമ്പനിയും തമ്മിലുള്ള കരാർ 18/5/91-ന് നടപ്പിലാക്കി. കരാർ പ്രകാരം മണിയാർ ജലവൈദ്യുതിയുമായി ബന്ധപ്പെട്ട് നിർമ്മിച്ച ഇലക്ട്രിക് ഇൻസ്റ്റലേഷൻ മെഷീനറികൾ, കെട്ടിടങ്ങൾ, മറ്റു അനുബന്ധ ഓപ്പറേറ്റിംഗ് സൗകര്യങ്ങൾ, ഭൂമി ഉൾപ്പെടെയുള്ള ഒരു ചെലവും കൂടാതെ പദ്ധതി കമ്മീഷൻ ചെയ്ത തീയതി മുതൽ 30 വർഷ കാലയളവിന് ശേഷം KSEB ഉടമസ്ഥതയിലേക്ക് കൈമാറ്റം ചെയ്യണമെന്നാണ് വ്യവസ്ഥ.
വ്യവസായ അന്തരീക്ഷം മെച്ചപ്പെടുത്താൻ കരാർ നീട്ടണമെന്നാണ് വ്യവസായ വകുപ്പ് നിലപാട്. പദ്ധതി ഏറ്റെടുക്കണമെന്ന നിലപാടാണ് കെഎസ്ഇബിക്ക്. കെഎസ്ഇബിക്ക് നഷ്ടം വരാത്തതും വ്യവസായ മേഖലയ്ക്ക് നഷ്ടമില്ലാത്തതുമായ നിലപാട് ചർച്ചയിലൂടെ കണ്ടെത്താനാണ് ശ്രമമെന്നും അദ്ദേഹം വിശദീകരിച്ചു. കാർബൊറാണ്ടം കേരളത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെന്ന് മുഖ്യമന്ത്രി പ്രശംസിച്ചു. കാർബൊറാണ്ടത്തിന് ആവശ്യമായ വൈദ്യുതി അവർ ഉൽപ്പാദിപ്പിക്കട്ടെയെന്നും മിച്ച വൈദ്യുതി ഉണ്ടെങ്കിൽ കെഎസ്ഇബിക്ക് നൽകട്ടെയെന്നും മുഖ്യമന്ത്രി നിലപാടെടുത്തു. തർക്കത്തിന്റെ കാര്യമില്ലെന്നും is of doing ബിസിനസിന്റെ കാലമാണിതെന്നും പറഞ്ഞ മുഖ്യമന്ത്രി കൂടിയാലോചനയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നും മറുപടി നൽകി. News desk.